അമ്മ എന്ന സംഘടനയിൽ അതിന്റെ ചരിത്രത്തിൽ ഇല്ലാതെ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മോഹൻലാൽ ആയിരുന്നു ഇതിന്റെ പ്രസിഡന്റ്. നാണംകെട്ട ഒരു പടിയിറക്കമാണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ നാണം കെടുന്നതിനു മുൻപ് ഇപ്പോഴേ രാജിവെച്ചത് നന്നായി എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതേസമയം പുതിയ ഭരണസമിതി രണ്ടു മാസത്തിനുള്ളിൽ വരും. അതുവരെ ചില കാര്യങ്ങൾക്ക് മാത്രം താൽക്കാലിക സമിതി തുടരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മമ്മൂട്ടിയാണ് നിലവിലുള്ള കമ്മിറ്റി മെമ്പർമാർ എല്ലാവരും രാജിവെക്കണം എന്ന് നിർദ്ദേശിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പുതിയ കമ്മിറ്റി വന്നാലും അതിലും മമ്മൂട്ടിയും മോഹൻലാലും അംഗങ്ങളാവില്ല എന്നും പൃഥ്വിരാജ്, ആസിഫ് അലി, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയ താരങ്ങൾ ആയിരിക്കും അതിൽ മുന്നിൽ നിൽക്കുന്നത് എന്നും ആണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ വ്യക്തമായ സ്ത്രീ പ്രാതിനിധ്യം ഉണ്ടാവും എന്നും അറിയാൻ സാധിക്കുന്നു. അതേസമയം കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു പുതിയ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ചുമതലയേറ്റത്. ഇതിൽ ശ്വേതാ മേനോനുമുണ്ട്. ഇപ്പോൾ അമ്മ സംഘടനയ്ക്ക് വനിതാ നേതാവ് വരണ്ടേ എന്ന ചോദ്യം നടി ശ്വേതാ മേനോന്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. മോഹൻലാൽ രാജിവെച്ചതിനു ശേഷം ആണ് ഈ ചോദ്യത്തിന് ഇവർ ഉത്തരം നൽകുന്നത്. ഇതേ വിഷയം താൻ അമ്മ ജനറൽ ബോഡിയിൽ തമാശയായി ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ് ഇവർ പറഞ്ഞത്. സ്ത്രീകൾ ഒക്കെ മുന്നോട്ട് വന്ന ഒരു സ്ത്രീ പ്രസിഡന്റ് ആയാൽ അത് ഒരു ചേഞ്ച് ആവില്ല എന്നായിരുന്നു ഇവർ ചോദിച്ചത്. വളരെ സാധാരണമായ ഒരു സംഭാഷണം ആയിരുന്നു അത്. എന്നാൽ മോഹൻലാൽ ഇങ്ങനെയായിരുന്നു മറുപടി നൽകിയത്, എന്തുകൊണ്ട് ആയിക്കൂടാ? അങ്ങനെ പറഞ്ഞ് ഇദ്ദേഹം തലയാട്ടുകയും ചെയ്തു. ഇതാണ് ശ്വേതാ മേനോൻ വെളിപ്പെടുത്തിയത്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.